നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചങ്ങരംകുളം ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണ് NEWS CORNER പോകുന്നത്.
ചങ്ങരംകുളം ടൗണിന്റെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി 3.75 കോടി രൂപ ചെലവിൽ ബൈപ്പാസ് റോഡ് നിർമ്മിക്കുമെന്ന് പി നന്ദകുമാർ എംഎൽഎ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ചങ്ങരംകുളം പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. സംസ്ഥാന പാതയിൽ മേലെ പന്താവൂർ പാലം മുതൽ പെരുമുക്ക് വഴി കാഞ്ഞൂർ തെരിയത്ത് വരെയുള്ള റോഡാണ് ബൈപ്പാസ് റോഡാക്കി മാറ്റുന്നത്. ആ വാർത്തയിലേക്ക് പോവാം.
ചങ്ങരംകുളം ടൗണിന്റെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി 3.75 കോടി രൂപ ചിലവിൽ ബൈപ്പാസ് റോഡ് നിർമ്മിക്കുമെന്ന് പി നന്ദകുമാർ എംഎൽഎ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കുറ്റിപ്പുറം തൃശൂർ സംസ്ഥാന പാതയിൽ മേലെ പന്താവൂർ പാലം മുതൽ പെരുമുക്ക് വഴി കാഞ്ഞൂർ തെരിയത്ത് വരെയുള്ള റോഡാണ് ബൈപ്പാസ് റോഡാക്കുന്നത്.
രണ്ട് മൂന്ന് കാര്യങ്ങൾ സംസാരിക്കാനാണ്. ഒന്ന്, വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഒന്ന്, നമ്മളെ ഈ ഇവിടുത്തെ ബ്യൂട്ടിഫിക്കേഷൻ വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ പ്രവർത്തനം നല്ല രൂപത്തിൽ പുരോഗമിക്കുന്നുണ്ട്. അത് സെപ്റ്റംബർ മാസത്തോടു കൂടി അവസാനിപ്പിക്കണം, പണി പൂർത്തീകരിക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. സെപ്റ്റംബർ മാസത്തിൽ ഓണമെല്ലാം കഴിഞ്ഞ് അതിൻ്റെ പ്രവർത്തനത്തിന്റെ പൂർത്തീകരണം കഴിഞ്ഞ് ഉദ്ഘാടനം നടക്കണം എന്ന രൂപത്തിലേക്കാണ് ഇപ്പോൾ അതിന്റെ നീക്കം നടക്കുന്നത്. നല്ല രൂപത്തിലേക്ക് ഇപ്പോൾ വർക്ക് നടക്കുന്നുണ്ട്. ഇനി കുറേയും കൂടി വർക്ക് നടത്താനുണ്ട്. അത് ജാഗ്രത നടത്തേണ്ടതായിട്ടുണ്ട്. അത് വന്നാൽ ചങ്ങരംകുളം ടൗണിന്റെ നല്ല നിലയ്ക്കുള്ള ഒരു ബ്യൂട്ടിഫിക്കേഷൻ വർക്കായിട്ട് അത് മാറും. അതിനാവശ്യമായ 5.5 കോടി രൂപയാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഇനി അതിന്റെ അടുത്തുള്ള ഘട്ടത്തിലേക്ക് വല്ല ആവശ്യവും പണിക്ക് ഫണ്ടിനെ പറ്റി പ്രശ്നമില്ല. പക്ഷെ അത് ചങ്ങരംകുളം ബ്യൂട്ടിഫിക്കേഷൻ പൂർണ്ണമായ തോതിലേക്ക് നടത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടാമതായി, ഇവിടെ യാത്രാക്ലേശത്തിന്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് നമ്മുടെ ഈ ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണത്തിന്റെ പ്രവൃത്തി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആറ് പ്രധാനപ്പെട്ട വർക്കുകൾ ഇപ്പോൾ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആലങ്കോട് നന്നമുക്ക് മേഖലയിലായിട്ട് മൂന്നെണ്ണം ആലങ്കോട് മേഖലയിൽ നടക്കുകയാണ്. ആ മൂന്ന് പ്രവൃത്തിയും നമ്മൾക്ക് ഇതേപോലത്തെ ഇവിടുത്തെ ആലങ്കോട്ടും മറ്റേ മൂന്ന് പ്രവൃത്തി, ആറ് പ്രവൃത്തിയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടികളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിലൊക്കെ ഉപരിയായിക്കൊണ്ട് ഇവിടെ ഏറ്റവും ഈ പ്രയാസപ്പെട്ട് വരുന്നത് ഈ ട്രാഫിക്കിന്റെ കൺജഷനൊക്കെ വരുന്ന അവസരത്തിൽ ഒരു ബൈപ്പാസ് പോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു റോഡാണ് മേലെ പന്താവൂർ തൊട്ട് നമ്മുടെ തെരിയത്ത് വരെ ഉള്ള ആ രണ്ട് ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് കടക്കാനും അതുപോലെ ഇവിടുന്ന് ഇങ്ങോട്ട് കടന്നുകൊണ്ട് നമ്മുടെ എരമംഗലം ഭാഗത്തേക്ക് പോകാനുള്ള ഒരു ബൈപ്പാസ് പോലെ ഉപയോഗിക്കാൻ കഴിയുന്ന റോഡാണ് ആ റോഡ്. അതിന്റെ പ്രവർത്തനത്തിന് 3.75 കോടി രൂപയുടെ പിന്നെ ഇത് ഫണ്ട് അനുവദിച്ച് പ്രവർത്തനം ആരംഭിക്കാനുള്ള നടപടി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിനെ സംബന്ധിച്ചിടത്തോളം അതിലുള്ളത്. അപ്പൊ അതില് അപ്പൊ അതിനാവശ്യമായ തോതിലേക്കുള്ള പ്രവർത്തനം നമ്മൾ നടത്തുകയാണ്. അതാണ് ഇപ്പോ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു വർക്ക് എന്ന നിലയ്ക്ക് അതിന്റെ പൂർത്തീകരണം നടത്തിക്കൊണ്ടിരിക്കാനുള്ള ശ്രമം നടത്തുന്നത്. അത് വന്നു കഴിഞ്ഞാൽ ഇവിടെ ബൈപ്പാസ് പോലെ ഉപയോഗിക്കാൻ കഴിയും. ആ വർക്ക് നടത്തുന്നത് PWD ആണ്. അത് പഞ്ചായത്തുകളുടെ കൈവശമുള്ള സ്ഥലമായിരുന്നു. അത് രണ്ട് വിട്ടുകൊടുത്തു, PWDക്ക് വിട്ടുകൊടുത്തു, PWD ഏൽപ്പിച്ചു. അത് ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രഖ്യാപനത്തിൽ ഓരോ മണ്ഡലത്തിനും 7 കോടി രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പ്രദേശത്ത് രണ്ട് റോഡുകൾക്കാണ് ഈ മണ്ഡലത്തിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഏറ്റവും ഇത് രണ്ട് റോഡ്, ഒന്ന് പൊന്നാനി ഭാഗത്തും ഇതേപോലെ ബൈപ്പാസായി ഉപയോഗിക്കാൻ കഴിയുന്ന റോഡാണ്. ഇത് ബൈപ്പാസായി ഉപയോഗിക്കുന്നത്. അപ്പൊ അത് ഒരു വലിയ ഒരു ആശ്വാസകരമാവുന്ന ഒരവസ്ഥയായിരിക്കും.
ചങ്ങരംകുളം ടൗണിന്റെ ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി 3.25 കോടി രൂപ ചെലവിൽ ബൈപ്പാസ് റോഡ് നിർമ്മിക്കുമെന്ന് പി നന്ദകുമാർ എംഎൽഎ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കുറ്റിപ്പുറം തൃശൂർ സംസ്ഥാന പാതയിൽ മേലെ പന്താവൂർ പാലം മുതൽ പെരുമുക്ക് വഴി കാഞ്ഞൂർ തെരിയത്ത് വരെയാണ് ബൈപ്പാസ് റോഡ് വരുന്നത്. ഡ്രൈനേജ് ഉൾപ്പെടെ പൂർണ്ണമായും BM&BC റോഡാണ് നിർമ്മിക്കുന്നത്. സാങ്കേതിക നടപടികൾ പൂർത്തിയാക്കി സെപ്റ്റംബറോടെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കാനാകുമെന്ന് എംഎൽഎ പറഞ്ഞു. ബൈപ്പാസ് റോഡ് വരുന്നതോടെ ചങ്ങരംകുളം ടൗണിലെ ഗതാഗത തടസ്സം പരിഹരിക്കാൻ കഴിയും. കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് വരുന്നവർക്ക് ചങ്ങരംകുളം ടൗണിൽ പ്രവേശിക്കാതെ ബൈപ്പാസ് റോഡ് വഴി കുന്നംകുളം, തൃശൂർ, ഗുരുവായൂർ ഭാഗങ്ങളിലേക്ക് പ്രവേശിക്കാനാകും. 5.5 കോടി രൂപ ചെലവിൽ ചങ്ങരംകുളം ബ്യൂട്ടിഫിക്കേഷൻ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. ചങ്ങരംകുളത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതിയാണിത്. സെപ്റ്റംബറോടെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. യാത്രാക്ലേശത്തിന്റെ ഭാഗമായി ഗ്രാമീണ റോഡുകളുടെ പുനരുദ്ധാരണ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആറു പ്രധാനപ്പെട്ട വർക്കുകളാണ് ആലങ്കോട്, നന്നമുക്ക് മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ എംഎൽഎക്ക് പുറമെ ആലങ്കോട് പഞ്ചായത്ത് president K V Shaheer, CPIM Edappal area secretary T Sathyan എന്നിവരും പങ്കെടുത്തു.
Sunrise Hospital. Care beyond cure.